നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ പെരിയാറിനോട് ചേർന്ന് കിടക്കുന്ന ഒരു അമ്പത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്നത് പെരിയാറാണ്. ഈ ആറിനോട് ചേർന്ന് തന്നെയാണ് നമുക്കുള്ള അമ്പത് സെൻറ്റ് സ്ഥലമുള്ളത്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമാണ്. ഹോം സ്റ്റേ ചെയ്യാനും പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടുമുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ അവസാനം വരെയും കാണുവാൻ ശ്രമിക്കുക. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ് കേട്ടോ. ഈ കാണുന്നതാണ് കിണർ. നിലവിൽ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല. കുറച്ച് കൊക്കോയും കുറച്ച് തെങ്ങും ഇപ്പോഴും കുരുമുളകൊക്കെ ഉള്ളു. ഈ ഭാഗങ്ങളിലെല്ലാം വരു പ്രധാന വരുമാന മാർഗമായിട്ട് ജാതിയും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ഒക്കെയാണ്. പുഴയോട് ചേർന്ന് കിടക്കുന്ന ഭാഗമൊക്കെ നമുക്ക് നിരപ്പ് പ്രദേശമാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, ചെറിയ ചെരിവുള്ളൂ കേട്ടോ. ഈ ഭാഗമെല്ലാം നിരപ്പാണ്. ചെറിയൊരു പാർക്കൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണിത്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ് താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ചെറിയൊരു സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പുഴയൊക്കെ കാണാൻ പറ്റുന്ന, ആറ് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. കാണുന്നതാണ് ആറ്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്കിന്ന് മെയിൻ്റനൻസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വീടാണിത്. അമ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് ഒരു അമ്പത് മീറ്ററോളം നടപ്പ് വഴിയാണുള്ളത് മെയിൻ റോട്ടിൽ നിന്ന്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണിത്. സ്റ്റെപ്പ് കിട്ടിയിട്ടുണ്ട്.
ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്നാണ് നമുക്കൊരു അമ്പത് മീറ്റർ നടപ്പുവഴിയായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ചോദിക്കുന്ന മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.